Canada ആതിഥേയത്വം വഹിക്കുന്ന 2025-ലെ G7 ഉച്ചകോടിയിലേക്ക് ഇന്ത്യയെ ക്ഷണിച്ചതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ളൊരു വിശകലന റിപ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോ ഒറ്റനോട്ടത്തിൽ ഇതൊരു സാധാരണ ക്ഷണം പോലെ തോന്നാം. പക്ഷേ ഈയിടെ കാനഡയും ഇന്ത്യയും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഈ ക്ഷണത്തിന് കുറച്ചുകൂടി പ്രാധാന്യമുണ്ടല്ലേ? അപ്പൊ ശരിക്കും എന്താണ് ഇതിന് പിന്നിലെ കാരണങ്ങൾ? നമുക്കൊന്ന് വിശദമായി നോക്കാം.
തീർച്ചയായും. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. ഈ ക്ഷണം, അതായത് കാനഡയുടെ മാത്രം ഒരു തീരുമാനമല്ലത്. G7 ഉച്ചകോടിയുടെ ആതിഥേയ രാജ്യമെന്ന നിലയിൽ ആ ഒരു കീഴ്വഴക്കം അവർ പിന്തുടർന്നു എന്ന് വേണം കരുതാൻ. എന്നാലും എന്തിനാണ് ഇന്ത്യയെ ഇങ്ങനെ തുടർച്ചയായി ക്ഷണിക്കുന്നത്? ആ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന്റെ പ്രധാന കാരണം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ആ ഒരു ആഗോളതലത്തിലുള്ള സ്ഥാനം തന്നെയാണ്. അത് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെങ്ങനെയാണ്? ഒന്നുകൂടി വ്യക്തമാക്കാമോ? ഇന്ത്യയുടെ ഈ സാമ്പത്തിക വളർച്ചയാണോ പ്രധാന കാരണം?
അത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെ. നോക്കൂ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ, പിന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഒരു വലിയ സമ്പദ്വ്യവസ്ഥ, അഞ്ചാമത്തെ വലിയ, ഇതൊന്നും G7 രാജ്യങ്ങൾക്ക് അങ്ങനെങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. ഇന്ത്യയിലെ ആ വളർന്നു വരുന്ന മധ്യവർഗം, അതൊരു വലിയ വിപണിയാണവർക്ക്. അതുപോലെ തന്നെ ഈ ടെക്നോളജി, ഫാർമാസ്യൂട്ടിക്കൽസ് അങ്ങനെയുള്ള മേഖലകളിൽ ആ വിതരണ ശൃംഖലകൾ, സപ്ലൈ ചെയിൻസ്, അതിലൊക്കെ ഇന്ത്യയുമായി സഹകരിക്കാൻ അവർക്ക് നല്ല താല്പര്യമുണ്ട്.
ശരിയാണ്. ജനസംഖ്യ, സാമ്പത്തിക ശക്തി, അതൊക്കെ ഓക്കെ. എന്നാൽ പിന്നെ ഈ രാഷ്ട്രീയപരമായ കാരണങ്ങൾ എന്തൊക്കെയാണ്?
അതാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ ഗ്ലോബൽ സൗത്ത് എന്ന് പറയില്ലേ, അതായത് പ്രധാനമായും ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, ഈ വികസ്വര രാജ്യങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ശബ്ദമായിട്ട് india മാറിയിട്ടുണ്ട്. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം, ഊർജം, വ്യാപാരം ഇതുപോലുള്ള ഗ്ലോബൽ വിഷയങ്ങളിൽ ഈ രാജ്യങ്ങളുടെ നിലപാട് വളരെ പ്രധാനമാണ്. അപ്പോൾ അവിടെയൊക്കെ ഇന്ത്യയുടെ ഒരു സഹകരണം G7-ന് ആവശ്യമുണ്ട്.
അതുപോലെ ഈ ഇൻഡോ പസഫിക് മേഖലയിലെ കാര്യങ്ങളും പ്രധാനമല്ലേ? അവിടെയും ഇന്ത്യക്ക് റോളുണ്ടല്ലോ.
വളരെ പ്രധാനം, വളരെ. കാരണം ഇന്ത്യൻ മഹാസമുദ്രം മുതൽ പസഫിക് സമുദ്രം വരെയുള്ള ആ ഒരു തന്ത്രപ്രധാന മേഖലയിൽ ചൈനയുടെ സ്വാധീനം കൂടുന്നുണ്ട്. അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ india ഒരു പ്രധാന പങ്കാളിയാണെന്ന് ഈ G7 രാജ്യങ്ങൾക്കെല്ലാം അറിയാം. പ്രാദേശിക സുരക്ഷയുടെ കാര്യത്തിലായാലും കടൽ വഴിയുള്ള വ്യാപാരപാതകളുടെ സംരക്ഷണത്തിലായാലും ഇന്ത്യയുടെ പങ്ക് വലുതാണ്. ഇതൊരു തുടർച്ചയാണ് ശരിക്കും. മുൻ വർഷങ്ങളിൽ ജപ്പാനും ഇറ്റലിയുമൊക്കെ india ക്ഷണിച്ചില്ലേ? അതും ഏതാണ്ട് ഇതേ കാരണങ്ങളൊക്കെ വെച്ചിട്ടാണ്.
ഓ, അപ്പൊ അതാണ് അതിന്റെ ഒരു ലോജിക്ക്. എന്നാൽ ഞാൻ ആദ്യം ചോദിച്ച ആ ഒരു വിഷയത്തിലേക്ക് തിരിച്ചു വരാം. കാനഡയുമായിട്ട് ഈ പറഞ്ഞ പോലെ നയതന്ത്ര പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു ക്ഷണം, അത് എങ്ങനെയാണ് ശരിയാവുന്നത്? പ്രത്യേകിച്ച് ഈ സിഖ് വിഘടനവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത്ര ലളിതമല്ലല്ലോ.
അതെ, അവിടെയാണ് നമ്മൾ ഈ നയതന്ത്രത്തിന്റെ ഒരു പ്രായോഗികത അല്ലെങ്കിൽ റിയൽ പൊളിറ്റിക് എന്ന് പറയുന്നത് കാണുന്നത്. അതായത് ഈ പ്രത്യയശാസ്ത്രപരമായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾക്കോ അപ്പുറം രാജ്യങ്ങൾ അവരുടെ സ്വന്തം പ്രായോഗിക താൽപ്പര്യങ്ങൾക്ക് ഊന്നൽ കൊടുക്കും. കാനഡയും ഇന്ത്യയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ ആഗോളതലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് G7 അങ്ങോട്ട് മുന്നോട്ടു പോകാൻ പറ്റില്ല. ആ ഒരു തിരിച്ചറിവ് വളരെ പ്രധാനമാണ്. പൊതുവായ വെല്ലുവിളികൾ വരുമ്പോൾ അവിടെ സഹകരിക്കണമെന്നൊരു ചിന്തയുണ്ട്.
അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള വലിയ പ്രശ്നങ്ങളിലും ഈ സഹകരണം നിർണായകമാണെന്നാണോ പറയുന്നത്?
തീർച്ചയായും ഏറ്റവും നിർണായകമാണ്. കാരണം ഈ ആഗോളതാപനം കുറയ്ക്കാനുള്ള പാരീസ് ഉടമ്പടി പോലുള്ള ലക്ഷ്യങ്ങൾ, അതൊക്കെ നേടണമെങ്കിൽ ഇന്ത്യയുടെ പങ്ക് വളരെ വലുതാണ്. കാരണം ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ, വികസന പദ്ധതികൾ, അതൊക്കെ ഗ്ലോബൽ കണക്കുകളെ ശരിക്കും സ്വാധീനിക്കും. അപ്പോൾ ഈ ഹരിത സാങ്കേതിക വിദ്യയിലേക്ക് മാറുന്നത്, ശുദ്ധമായ ഊർജം, അതിനൊക്കെയുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ, അതിനുള്ള പിന്തുണ, ഇതൊക്കെ G7 ചർച്ചകളിൽ വരും. വലിയൊരു ചിത്രത്തിൽ നോക്കിയാൽ പല ആഗോള പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണണമെങ്കിൽ ഇന്ത്യയുടെ പങ്കാളിത്തം വേണം. അത് നിർബന്ധമാണ്.
അപ്പൊ ശരി, ചുരുക്കി പറഞ്ഞാൽ ഈ ഉഭയകക്ഷി തലത്തിൽ ചില ചില പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ ആ ഒരു വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക, രാഷ്ട്രീയ, പിന്നെ തന്ത്രപരമായ പ്രാധാന്യം, അതൊക്കെ കണക്കിലെടുത്താണ് G7 തുടർച്ചയായി ഇന്ത്യയെ ക്ഷണിക്കുന്നത്. അതായത് ആഗോള വെല്ലുവിളികളെ നേരിടാൻ ഇന്ത്യയില്ലാതെ പറ്റില്ല, അങ്ങനൊരു സന്ദേശം ഇതിലുണ്ട് അല്ലേ?
അതുതന്നെ, കൃത്യമായി പറഞ്ഞാൽ അതാണ് കാര്യം. ഇപ്പൊ നിങ്ങൾക്ക് ചിന്തിക്കാനൊരു ചോദ്യം ഇവിടെയുണ്ട്. അതായത് ഇതുപോലുള്ള വലിയ വേദികളിൽ india സ്ഥിരമായി പങ്കെടുക്കുന്നത് നിലവിലുള്ള ഈ ഉഭയകക്ഷി പ്രശ്നങ്ങളെ മറികടക്കാൻ ഇന്ത്യയെ സഹായിക്കുമോ, അതോ ഈ പ്രശ്നങ്ങളൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ സഹകരിച്ചു പോകുന്ന ഒരു പുതിയ നയതന്ത്ര രീതിയാണോ നമ്മൾ കാണാൻ പോകുന്നത്? ഇത് വരും വർഷങ്ങളിൽ ലോകവേദിയിൽ ഇന്ത്യയുടെ ആ ഒരു റോളിനെയും സ്വാധീനത്തെയും എങ്ങനെ മാറ്റുമെന്നത് നമ്മൾ കണ്ടറിയേണ്ടി വരും.